ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമ്മേളനമാണ് നവംബർ 17-ാം തീയതി ഞായറാഴ്ച രാമപുരത്ത് വെച്ച് നടത്തുന്നത്. ഈ സമ്മേളനത്തെപ്പറ്റി അഭിമന്യ പിതാവ് എഴുതിയ ഇടയലേഖനം നവംബർ 3-ാം തീയതി ഞായറാഴ്ച നമ്മൾ വായിച്ച് കേൾക്കുകയുണ്ടായി. രണ്ട് ഭാഗങ്ങളാണ് ഈ സമ്മേളനത്തിന് ഉള്ളത്. ഒന്ന്, ഉച്ചയ്ക്ക് മുമ്പ് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ ദളിത വിമോചനത്തിന് വഴികാട്ടി എന്ന സിമ്പോസിയവും, രണ്ടാമതായി ഉച്ച കഴിഞ്ഞ് ക്രൈസ്തവ മഹാസമ്മേളനവും. ഈ നല്ല സമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും പ്രാർത്ഥനകളും ആശംസിക്കുന്നു. നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ചുള്ള ഒരു സമ്മേളനമാണ് രാമപുരത്ത് നടത്തുന്നത്. ഈ സമ്മേളനത്തിൻ്റെ കേന്ദ്രബിന്ദു ആയി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനെ പറ്റിയുള്ള ഓർമ്മകളാണ്. അത് നമുക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. കുഞ്ഞച്ചൻ്റെ പ്രവർത്തനകാലം പ്രധാനമായിട്ടും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലായിരുന്നു. ആ കാലഘട്ടത്ത് ദളിത സമൂഹത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചിന്തിക്കുവാനും അവരുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുവാനും ആരും മുമ്പോട്ട് വന്നിരുന്നില്ലാത്ത ഒരു കാലം. അവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും അകറ്റപ്പെട്ട് സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും സാംസ്കാരികമായും എല്ലാം താഴ്ന്ന നിലയിലായിരുന്നു. കുഞ്ഞച്ചൻ ഈ കാര്യം മനസ്സിലാക്കി അവരെ തൻ്റെ മക്കളെന്ന് വിളിച്ചുകൊണ്ട് അവരുടെ പക്കലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. സർവതോന്മുഖമായ അവരുടെ ഉന്നമനത്തിന് വേണ്ടി കുഞ്ഞച്ചൻ പരിശ്രമിച്ചു. അവർക്ക് വിദ്യാഭ്യാസം നൽകി. അന്ധവിശ്വാസങ്ങളെല്ലാം അവരിൽ നിന്ന് മാറ്റിക്കളയുവാനായിട്ട് പരിശ്രമിച്ചു. സമൂഹത്തിൽ അവർക്ക് സ്ഥാനമുണ്ടാക്കി കൊടുക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും ചെയ്തു. അതിലുപരി ഈശോയെക്കുറിച്ചുള്ള വിശ്വാസം അവരിൽ പലർക്കും പകർന്നു നൽകി. ഈ സമ്മേളനത്തിന് വേദിയായി രാമപുരം തിരഞ്ഞെടുത്തത് ഏറ്റവും ഉചിതമാണ്. കാരണം കുഞ്ഞച്ചൻ്റെ പ്രവർത്തന രംഗം രാമപുരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതായിരുന്നു. കുഞ്ഞച്ചൻ്റെ കബറിടവും കുഞ്ഞച്ചൻ താമസിച്ചിരുന്ന പള്ളിമുറിയും കുഞ്ഞച്ചൻ വിശുദ്ധ കുർബാനയും അതുപോലെ ദീർഘമായി പ്രാർത്ഥിച്ചിരുന്ന പള്ളിയും കുഞ്ഞച്ചൻ ദളിത് കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ആ വാദ്യപ്പുരയും എല്ലാം കുഞ്ഞച്ചനെക്കുറിച്ചുള്ള നല്ല സ്മരണകൾ സജീവമായി ഇന്നും അവിടെ നിലനിർത്തുകയാണ്. അതിനേക്കാട്ടെല്ലാം ഉപരിയായി കുഞ്ഞച്ചനെ സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹം, പ്രത്യേകിച്ച് കുഞ്ഞച്ചൻ മക്കളെന്ന് വിളിച്ച് വളർത്തിയെടുത്ത ആ ദളിത ക്രൈസ്തവർ അവരുടെ സാന്നിധ്യവും പ്രത്യേകമായിട്ട് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുകയും ആ സമ്മേളനത്തിന് ഉചിതമായ വേദി അത് ആക്കുകയും ചെയ്യുന്നു. രാമപുരത്തെ സംബന്ധിച്ചിടത്തോളം രാമപുരത്തിൻ്റെ ആധ്യാത്മികത പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും വിശുദ്ധ ആഗസ്തീനോസ് മുത്തപ്പനിൽ നിന്നും വരുന്നതാണ്. ഈ മാതാവിൻ്റെ ഹൃദയത്തിൻ്റെ ആ വിശുദ്ധിയും വിനയവും പ്രാർത്ഥനാ നിർഭരമായ ആ ചിന്തയും കുഞ്ഞച്ചനിലും കാണാം. അതുപോലെ ആഗസ്തീനോസ് മൽപ്പാൻ്റെ ജ്വലിക്കുന്ന തീക്ഷ്ണതയും കുഞ്ഞച്ചനിൽ കൂടിച്ചേരുന്നു. ഇത് രണ്ടും കൂടി ചേർന്നാണ് കുഞ്ഞച്ചൻ പ്രവർത്തന രംഗത്തേക്ക് പാവപ്പെട്ട ദളിത സഹോദരങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അങ്ങനെ വലിയൊരു പ്രവാചക ദൗത്യമാണ് കുഞ്ഞച്ചൻ നിറവേറ്റിയത്. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം 2015 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ രാമപുരത്ത് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ വൈസ് പോസ്റ്റുലേറ്ററായി സേവനം അനുഷ്ഠിക്കാനുള്ള ആ അനുഗ്രഹം കിട്ടിയ അവസരത്തിലാണ് കുഞ്ഞച്ചനെ പറ്റി എനിക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുഞ്ഞച്ചനെ സ്നേഹിക്കുന്ന വലിയൊരു സമൂഹം, പ്രത്യേകിച്ച് ദളിത സമൂഹം, ക്രൈസ്തവ സമൂഹം, അതുപോലെ അവിടെ എത്തുന്ന ഒത്തിരിയേറെ തീർത്ഥാടകർ, സവിശേഷമായി കുട്ടികൾ, അവർ അവരുടെ പുസ്തകവും പേനായും എല്ലാം കവറത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന രംഗങ്ങളെല്ലാം ഇന്നും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. തിരുനാൾ വരുന്ന അവസരത്തിൽ അവരുടെ ഇടവക സമൂഹത്തിൻ്റെയും പ്രത്യേകിച്ച് നമ്മുടെ ദളിത സഹോദരങ്ങളായ ക്രൈസ്തവരുടെയും താല്പര്യവും ഉത്സാഹവും കാണേണ്ടത് തന്നെയാണ്. അവർ എവിടെ നിന്നെങ്കിലും വീടുകളിൽ നിന്നൊക്കെ പൂക്കൾ ശേഖരിച്ച് ആ കബറിടമെല്ലാം ആ ദിവസങ്ങളിൽ എന്നും അലങ്കരിക്കുന്ന കാര്യം വളരെ സന്തോഷത്തോടെ ഞാൻ ഇന്നും ഓർത്തു പോവുകയാണ്. നമുക്ക് ഈ സമ്മേളനം ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുന്നതിനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ ആഗസ്തീനോസ് പുണ്യവാളൻ്റെയും കുഞ്ഞച്ചൻ്റെയും വലിയ മധ്യസ്ഥ ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞച്ചൻ്റെ നാമകരണത്തിനായിട്ടുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തിയാകാൻ അങ്ങനെ കുഞ്ഞച്ചനെ വിശുദ്ധനായി സഭ ആദരിക്കുവാനും ഇടയാകട്ടെ എന്ന് ഈ സമ്മേളനവും ഈ കൂടിവരവും നമ്മളെ സഹായിക്കും. അതോടൊപ്പം തന്നെ വളരെയേറെ താഴ്ന്ന നിലയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ദളിത ക്രൈസ്തവർക്ക് ഉചിതമായ ഗവൺമെൻറ്റിൽ നിന്നുള്ള അംഗീകാരവും അവരുടെ ന്യായമായ അവകാശവും ലഭിക്കുന്നതിന് വേണ്ടിയും നമുക്ക് കിണഞ്ഞ് പരിശ്രമിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഈ സമ്മേളനത്തിൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
മൂന്നു പള്ളികൾ കൂടിച്ചേരും രാമപുരത്തിൻ മണിമുറ്റം വേദിയൊരുക്കണേ ഈശോയെ, രൂപത മുഴുവനും അണിചേരാൻ അണിചേരാൻ.